ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
2 ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും യുഡിഎഫ് തരംഗം. ഒരു കാലത്ത് യുഡിഎഫ് കോട്ടയായിരുന്ന ഇവിടെ കോൺഗ്രസിലെ ഗ്രൂപ്പുകളിയും കാലുവാരലും ഇടതുമുന്നണിക്ക് അധികാരം സമ്മാനിക്കുകയായിരുന്നു. പിന്നീട് പല തെരഞ്ഞെടുപ്പുകളിലും ഒന്നും രണ്ടും വാർഡുകളുടെ വ്യത്യാസത്തിൽ ഇടതുമുന്നണി ഭരണത്തിൽ തുടരുന്ന കാഴ്ചയായിരുന്നു കുളത്തൂപ്പുഴയിൽ. എന്നാൽ ഇക്കുറി 21 വാർഡുകളുള്ള കുളത്തൂപ്പുഴയിൽ 12 വാർഡുകളിലെ ഉജ്ജ്വല വിജയവുമായി യുഡിഎഫ് അധികാരം തിരിച്ചുപിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇടതുമുന്നണിക്ക് നേടാനായത് 7 വാർഡുകൾ മാത്രമാണ്. 2 വാർഡുകളിൽ സ്വതന്ത്രരും വിജയിച്ചു. മടത്തിക്കോണം ടൗൺ, ESM colony, Rosemala, 50 acre, Dali, Kadamankode, Samnagar, Nellimoodu, Ezhamkulam, 11-ാം mile, Chandanakkavu എന്നീ വാർഡുകളാണ് യുഡിഎഫ് വിജയിച്ചത്. എസ്റ്റേറ്റ്, അമ്പലം, ഡിപ്പോ, ചോഴിയക്കോട്, കുളത്തൂപ്പുഴ, ചെറുകര വാർഡുകളിലാണ് ഇടതുമുന്നണി വിജയിച്ചത്. മൈലമൂട്, തിങ്കൾകരിക്കം വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വലിയ വിജയം നേടി. ഇടതുമുന്നണി വലിയ വിശ്വാസം പ്രകടമാക്കിയ കുളത്തൂപ്പുഴ ടൗൺ, മടത്തിക്കോണം വാർഡുകളിലേറ്റ കനത്ത പരാജയം മുന്നണിക്ക് കനത്ത തിരിച്ചടിയാണ്. 7 വാർഡുകളിൽ മത്സരിച്ച സിപിഐ 6 വാർഡുകളിൽ വിജയിച്ചപ്പോൾ 8 വാർഡിൽ മത്സരിച്ച സിപിഎം നേടിയത് ഒരു വാർഡ് മാത്രമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് തിങ്കൾകരിക്കം ഡിവിഷനിൽ വൈസ് പ്രസിഡന്റ് കൂടിയായ ടി തുഷാരയും ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷനിൽ എ എസ് ഷിബിനെയും നേരിട്ടത് കനത്ത പരാജയമാണ്. എന്നാൽ യുഡിഎഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴും എസ് എൽ ടോമിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷൻ യുഡിഎഫിൽ നിന്നും പിടിച്ചെടുക്കാൻ കഴിഞ്ഞുവെന്ന ആശ്വാസം മാത്രമാണ് ഇടത് ക്യാമ്പിൽ ഇപ്പോഴുള്ളത്. Nattuvartha, Kulathupuzha.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.